പ്രമുഖ സംവിധായകരായ ഖാലിദ് റഹ്മാനും അഷ്റഫ് ഹംസയും അറസ്റ്റിലായ ഞെട്ടലിലാണിപ്പോൾ സിനിമാ ലോകം മുഴുവൻ. സിനിമാ മേഖലയിൽ ലഹരി ഉപയോഗം വർദ്ധിക്കുന്നു എന്ന റിപ്പോർട്ടുകൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഇവരുടെ അറസ്റ്റ് നടന്നിരിക്കുന്നത്. ഇവർക്ക് ലഹരി നൽകുന്നത് ആരെന്ന വിവരം എക്സൈസ് ഉദ്യോഗസ്ഥർക്ക് ലഭിക്കുകയും ചെയ്തു. ഇയാളെ പിടിച്ചാൽ ലഹരിയുടെ ഉറവിടം കണ്ടെത്താനാകുമെന്ന പ്രതീക്ഷയും ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. 1.6 ഗ്രാം ഹൈബ്രിഡ് കഞ്ചാവാണ് സംവിധായകർ ഇരുന്ന ഫ്ളാറ്റിലെ മുറിയിൽ നിന്നും പ്രധാനമായിട്ടും കണ്ടെടുത്തിരുന്നത്. മാത്രമല്ല, ലഹരി ഉപയോഗിക്കാനുള്ള മറ്റുപകരണങ്ങളും കണ്ടെത്തി. അതിനാൽ മറ്റ് ചോദ്യം ചെയ്യലില്ലാതെ തന്നെ അറസ്റ്റ് ചെയ്യാനുള്ള സാഹചര്യമാണ് ഉണ്ടായത്. ഛായാഗ്രഹകൻ സമീർ താഹിറിന്റെ ഫ്ളാറ്റിൽ വെച്ചായിരുന്നു ഇവരുടെ അറസ്റ്റ്. ഇയാളെ എക്സൈസ് ഉടൻ തന്നെ ചോദ്യം ചെയ്യും. എക്സൈസ് സംഘം ഗോത്രി പാലത്തിനടുത്തുള്ള ഫ്ളാറ്റിലെത്തുമ്പോൾ സമീർ താഹിർ അവിടെ ഇല്ലായിരുന്നു. ഇയാളുടെ അറിവോടുകൂടിയാണോ സംവിധായകർ ലഹരി ഉപയോഗിച്ചതെന്ന് അന്വേഷിക്കും. സിനിമാ ചർച്ചകൾക്ക് വേണ്ടി സംവിധായകർ പലപ്പോഴും ഇവിടെ വരാറുണ്ട്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആവശ്യത്തിന് ഫ്ളാറ്റ് വിട്ടു നൽകിയതാണോ അതോ സമീർ താഹിറിനെല്ലാം അറിയാമായിരുന്നു എന്ന കാര്യത്തിൽ ഇനിയും വ്യക്തത വരേണ്ടതുമുണ്ട്. നേരത്തെയും എക്സൈസ് സംഘം ഈ പ്രദേശങ്ങളിൽ തിരച്ചിൽ നടത്തിയിരുന്നു. പ്രവാസി മലയാളിയെ തേടിയാണ് എക്സൈസ് സംഘം ഫ്ളാറ്റിലേക്ക് വന്നിരുന്നത്. മാത്രമല്ല, ഓസ്ട്രേലിയൻ പ്രവാസി ഒരാൾ ലഹരി എത്തിക്കുന്നെന്ന വിവരമായിരുന്നു എക്സൈസിന് ലഭിച്ചിരുന്നത്. സംവിധായകർക്കൊപ്പം അറസ്റ്റിലായ മൂന്നാമൻ ഷാലിഫ് മുഹമ്മദ് പ്രവാസിയാണെന്നാണ് ലഭിക്കുന്ന വിവരവും. ഇയാളെ തേടിക്കൊണ്ടാണ് എക്സൈസ് സംഘം എത്തിയിരുന്നത്. പക്ഷെ കൂടെ രണ്ട് പ്രമുഖ സംവിധായകരെ കൂടി കണ്ട ഉദ്യോഗസ്ഥർ വിശദമായി കാര്യങ്ങൾ ചോദിച്ചറിയുകയായിരുന്നു. സിനിമയിൽ പ്രവർത്തിക്കുകയാണെന്നാണ് ആദ്യം സംവിധായകർ പറഞ്ഞിരുന്നത്. മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമയിൽ ഡ്രൈവറുടെ വേഷം ചെയ്തിട്ടുണ്ടെന്ന് ഖാലിദ് റഹ്മാൻ ഉദ്യോഗസ്ഥരോട് പറയുകയുണ്ടായി. പിന്നീട് ഇവരെക്കുറിച്ച് ഉദ്യോഗസ്ഥർ വിശദമായി അന്വേഷിച്ചതിനെ തുടർന്ന് പ്രതികൾ ഹിറ്റ് സംവിധായകരാണെന്ന് മനസ്സിലായി. ഷാലിഫ് മുഹമ്മദിന് ലഹരി നൽകിയ വ്യക്തിയെ അന്വേഷണ സംഘത്തിന് മനസ്സിലായി കഴിഞ്ഞു. ലഹരി ഇടപാടുകാർ ഒരു സംഘമാകില്ല എന്നാണ് ഉദ്യോഗസ്ഥർ കൂടുതലും കരുതിയിരുന്നത്. വ്യത്യസ്ത വഴിയിലാണ് ലഹരി കൂടുതലും എത്തുന്നത്. ഫ്ളാറ്റിൽ നിന്ന് കണ്ടെടുത്ത ലഹരി നൽകിയ വ്യക്തിയെ മാത്രമാണ് തിരിച്ചറിഞ്ഞിരുന്നത്. ഇയാളെ പിടിച്ചാൽ എവിടെ നിന്ന് ലഭിച്ചുവെന്ന് അറിയാൻ കഴിയുന്നതാണ്. പക്ഷെ സാധാരണ ഇത്തരം കേസുകളിൽ യഥാർത്ഥ ഉറവിടത്തിലേക്ക് അന്വേഷണം എത്താറില്ല എന്നും പറയാം. ഖാലിദ് റഹ്മാൻ സംവിധാനം ചെയ്ത ആലപ്പുഴ ജിംഖാന തിയേറ്ററുകളിൽ നന്നായി ഓടുകയാണിപ്പോൾ. മികച്ച പ്രതികരണമാണ് സിനിമയ്ക്ക് കൂടുതലും ലഭിക്കുന്നത്. ഖാലിദ് മുമ്പ് സംവിധാനം ചെയ്ത തല്ലുമാല, അനുരാഗ കരിക്കിൻ വെള്ളം, ലവ് ഉണ്ട എന്നീ ചിത്രങ്ങളെല്ലാം മികച്ച അഭിപ്രായം നേടുകയും ചെയ്തിരുന്നു. അഷ്റഫ് ഹംസയുടെ തമാശ എന്ന സിനിമയും വലിയ വിജയമാണ് നേടിയിരുന്നത്. ഇരുവരുടെയും സുഹൃത്തു കൂടിയാണ് ഷാലിഫ് മുഹമ്മദ്. ലഹരി വളരെ കുറഞ്ഞ അളവിൽ മാത്രമാണ് ഇവരിൽ നിന്നും കണ്ടെടുത്തിട്ടുള്ളത്. അതിനാലാണ് സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടിരിക്കുന്നത്. എന്നാൽ ലഹരി ഉപയോഗിക്കാനുള്ള ഉപകരണങ്ങൾ എവിടെ നിന്ന് വാങ്ങിയെന്ന് അന്വേഷിക്കണം. മാത്രമല്ല, ഈ കടകൾ പൂട്ടിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണം. ആലപ്പുഴയിലെ ലഹരി കേസുമായി ഈ സംഭവത്തിന് ബന്ധമില്ല എന്നാണ് എക്സൈസ് ഉദ്യോഗസ്ഥരെല്ലാം വെളിപ്പെടുത്തുന്നത്.